ജിഷിനും ഷാനവാസും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജിഷിൻ പറയുന്നത്, മസ്താൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് അനുമോൾക്കായിരുന്നു. അനുമോളെ അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവൾ കാത്തിരുന്നേ. അപ്പം നമ്മുടെ ഷാനവാസും അതുപോലെ തന്നെ ആദിലയും ഒക്കെ പെട്ടെന്ന് ഈ കാര്യം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അനുമോളെയോ? അനുമോള് എപ്പോഴും അവളായിട്ട് നല്ല കൂട്ടല്ലായിരുന്നോ? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തോളിലേറ്റിയൊക്കെയല്ലേ നടന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇരുവരും പിരിയാനൊക്കെ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജിഷിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്, എന്നാൽ അവളുടെ അടുത്ത ടാർഗറ്റ് നമ്മുടെ അനുമോള് തന്നെയായിരുന്നു. അവൾ പൊട്ടിക്കുന്നത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും അവൾ പോയത് കൊണ്ട് അനുമോളാണ് രക്ഷപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഷാനവാസ്, നീയും രക്ഷപ്പെട്ടു. നിന്നെ അവളെ ടാർഗറ്റ് എന്താണെങ്കിലും വെച്ചിട്ടുണ്ടായിരുന്നില്ല, അനുമോളെയാണ് അവൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അവൾ എന്നോട് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. മസ്താനി ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അനുമോളുമായിട്ടുള്ള ആദ്യത്തെ പ്രശ്നം തന്നെ ഇവിടെ അരങ്ങേറി കഴിഞ്ഞേനെ. എന്തായാലും അവൾ പോയത് നന്നായി, അതുകൊണ്ട് ഒരുപാട് പേര് രക്ഷപ്പെട്ടു. അങ്ങനെ ഭയക്കാൻ മാത്രം മസ്താനിക്ക് എന്തെങ്കിലും കഴിവുകൾ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.